അപ്പോഴേ ഇത് നമ്മൾ നിൽക്കുന്ന വേറെ എവിടെയല്ല കേട്ടോ, നമ്മൾ ചാലിയത്തുള്ളൊരു expo ആണ് കേട്ടോ. ഞങ്ങളും സംഭവം ഒപ്പം തന്നെ അറിഞ്ഞേ, കാരണം ചാലിയം ബീച്ചിലെ ഒന്ന് കറങ്ങി വരാൻ വിചാരിച്ച് പോയത്. അപ്പോഴാണതാ ഇവിടെ ഇങ്ങനൊരു സംഭവം നടക്കുന്നത് കണ്ട്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് അങ്ങ് കയറി. പിന്നെ ഒരാൾക്ക് മുപ്പത് രൂപയേ ഉള്ളൂ കേട്ടോ എൻട്രി പാസിൻ്റെ ക്യാഷ് എന്ന് പറയുന്നത്. അപ്പോൾ ദാ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ദാ ഇതുപോലത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ദാ മൃഗങ്ങളും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെയാണ്. അവിടെ നിന്ന് നമ്മൾ നേരെ ദാ ഇങ്ങോട്ടാട്ടോ വരുന്നത്. ഇവിടെ ഒരുപാട് നല്ല സീനറീസും നല്ല നല്ല പിക്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു ഏരിയയാണ്. പിന്നെ ഇതാ അവിടെ നിന്ന് നേരെ ഫാൻസി ഐറ്റംസിലേക്കാട്ടോ എത്തിയത്. അവിടെ കുറേ ടോയ്സ്, ബുക്സ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണുള്ളത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് എത്തിയപ്പോൾ നല്ല മഴ കേട്ടോ. അപ്പോൾ ബീച്ചിൽ പോക്ക് എന്തായാലും അവിടെ നിന്ന് മഴ കാരണം. പിന്നെ പുറത്താണെങ്കിലോ കുറച്ച് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഐറ്റംസ് കാര്യങ്ങളൊക്കെ അതും ഉണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. Okay bye. അപ്പോൾ നമ്മളെ ചാലിയത്താണ് കേട്ടോ ഇതിൻ്റെ സ്പോട്ട്.